എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ നേരുന്നു. പരിസ്ഥിതി ദിനം എന്ന് കേൾക്കുമ്പോൾ നാം എല്ലാവരും ചിന്തിക്കുന്നത് മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള ഒരു ദിവസം എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പരിസ്ഥിതി ദിനം പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? ഇന്ന് പരിസ്ഥിതി പ്രവർത്തകരും ഫോറസ്റ്റുകാരും ഒക്കെ വനങ്ങൾ വെച്ചുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വനത്തിലെ ജൈവ വൈവിധ്യം മുഴുവൻ തകർത്തുകൊണ്ട് ഇന്ന് രാക്ഷസക്കൊന്നയും തേക്കും യൂക്കാലിയുമൊക്കെ നട്ടുപിടിപ്പിച്ച് വനത്തിൽ വെള്ളമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ വനത്തിലെ വന്യമൃഗങ്ങൾക്ക് അവിടെ ഭക്ഷണവും വെള്ളവും ലഭിക്കാത്ത അവസ്ഥ, വനത്തിൻ്റെ ആ ജൈവ വൈവിധ്യത മുഴുവൻ തകർത്തുകൊണ്ട് ഒരു പ്ലാന്റേഷൻ കോർപ്പറേഷനാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകർ ഇതിനെതിരെ സംസാരിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യുന്നില്ല. ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് കാർബൺ ഫണ്ടിൽ മാത്രം കണ്ണു നട്ട് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായി തീർന്നു കഴിഞ്ഞു. പരിസ്ഥിതി എന്ന് കേൾക്കുമ്പോൾ പശ്ചിമഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയാണ് ഒരു വിഭാഗത്തിനുള്ളത്. അതിന് പകരം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തന്നെ തോട്ടിലേക്കും പുഴയിലേക്കും അതിലുപരിയായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളിലേക്കും തിരിഞ്ഞു നോക്കുക. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ഇവിടെ ഈ പെട്ടെന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്? ഒരു പരിധിവരെ അതിൻ്റെ കാരണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ വീടിൻ്റെയും അല്ലെങ്കിൽ സർവ്വപ്രദേശങ്ങളും, ഇവിടെ പ്രത്യേകിച്ച് പരിസ്ഥിതി പ്രവർത്തകരെന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ വീടെടുത്ത് നോക്കിയാൽ പത്ത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആ പത്ത് സെൻറ്റ് സ്ഥലവും ടൈലിട്ട് മാറ്റിയിരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും താരാനുള്ള അവസരം അവിടെ ഇല്ലാതാക്കി. അതുപോലെ ആറും തോടും പുഴകളെല്ലാം മണൽ നിറഞ്ഞിരിക്കുകയാണ്, കരയോട് സമം. അതിൻ്റെയൊക്കെ പിന്നിൽ ഈ പരിസ്ഥിതി പ്രവർത്തകരുടെ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ കൈകളാണ്. കാരണം പാറമട ലോബിയെ സഹായിക്കുന്നതിന് വേണ്ടിയല്ലേ അവർ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്? നാം ഓരോരുത്തരും വ്യക്തമായി ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നു മുതലാണ് മണൽ വാരാതിരുന്നത്? അന്നു മുതലല്ലേ നമ്മുടെ പരിസ്ഥിതി വെള്ളപ്പൊക്കമായും മറ്റുമുണ്ടാകാൻ തുടങ്ങിയത്? പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആദ്യം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ കർഷകൻ്റെ നെഞ്ചത്തോട്ട് കയറുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ പശ്ചിമഘട്ടമാണെങ്കിലും ഏത് പ്രദേശമാണെങ്കിലും ഒരു കാര്യം തറപ്പിച്ച് പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒരിഞ്ച് കൃഷിഭൂമി പോലും കുറയാൻ അനുവദിക്കുകയില്ല. എങ്ങനെയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് വനഭൂമി കൂടുകയും കൃഷിഭൂമി കുറയുകയും ചെയ്യുന്നത്?